ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഗസ്റ്റായിട്ട് ആരെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
അതെ, ഒരു സിനിമാ നടനെ. ആ വ്യക്തി ആരാണെന്നോ?
ആ
വ്യക്തി ആരാ നമ്മളെ ഫണ്ട് അനുസരിച്ച് ഒരു മോഹൻലാൽ.
ആ ഫണ്ടനുസരിച്ച് അതിപ്പോ മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെ ഒന്നും പോണ്ട. ഒരു യുവതലമുറയിൽ നിന്ന് ഒരാളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആരെയായിരിക്കും കൊണ്ടുവരിക?
യുവതലമുറ ആ, നടൻ
ഒരു നടൻ എന്നുള്ള രീതിയിൽ ആരെയായിരിക്കും ആഗ്രഹം കൊണ്ടുവരാൻ?
ഉം, നടൻ എന്നതിൽ ടൊവിനോ തോമസ് ഒക്കെ.
ടൊവിനോ തോമസിനെ.
ഉം.
അങ്ങനെയെങ്കിൽ ഒരു ഗായകൻ എന്നുള്ള നിലക്ക് ആരെ കൊണ്ടുവരാനായിരിക്കും ആഗ്രഹിക്കുക? ഒരു ഗായകൻ.
ഗായകൻ പുതുതലമുറയിൽ ഒരുപാട് ഗായകരുണ്ട്. അതിലിപ്പോ
ഒരു ഗായകൻ എന്നുള്ള നിലയ്ക്ക്.
പതികളുള്ളത് ഫുള്ള് റാപ്പേഴ്സാണ്. അപ്പം സാധാരണ ഒരു പാട്ട് പാടുന്ന ആളുകൾ വളരെ കുറവാണ്.
ആ, ഒരു ഒരു ഗായകൻ, ഏതെങ്കിലും ഒരു ഗായകന്റെ പേര് പറയുക.
ഉം.
ആരെ കൊണ്ടുവരാനായിരിക്കും ആഗ്രഹിക്കുന്നത് ഒരു ഗായകൻ എന്നുള്ള നിലയിൽ ആരായിരിക്കും?
ഗായകൻ ഉം, അങ്ങനെ ഉറപ്പൊന്നുമില്ല. അപ്പോൾ മുഴുവൻ റാപ്പേഴ്സ് അല്ലേ ഉള്ളത്, അപ്പോൾ നമുക്കങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ലല്ലോ.
ആ, ഒരു ഗായകൻ ഏതെങ്കിലും ഒരാളുടെ പേര് പറയാം.
ഇപ്പോൾ
അത് തൻ്റെ ഒരു വിദ്യാലയ കോളേജിനകത്ത് ഒരു പ്രോഗ്രാമിന് ഒരാളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആരെ കൊണ്ടുവരാനായിരിക്കും ആഗ്രഹം?
ആ സുഷിൻ ശ്യാം പോലെ, സുഷിൻ ശ്യാം പോലുള്ള ആളുകളൊക്കെ.
ആ, ഈ സുസ് എന്താണ്?
സുഷിൻ ശ്യാം.
സുഷിൻ ശ്യാം.
സുഷിൻ സുഷിൻ ശ്യാം.
സുഷിൻ. ആ, അദ്ദേഹം പാടിയൊരു പാട്ട് പറഞ്ഞേ.
അതേമാതിരി ആത്മാവേ പോ, ആത്മാവ് ഇപ്പൊ പോവും.
ഉം. നല്ല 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 കാര്യമായി. ഏ ആ പിന്നെ ഒരു ഗായികയെ കൊണ്ടുവരാനാണെങ്കിൽ ആരായിരിക്കും ആഗ്രഹം?
ഇപ്പോ ഗായിക എന്ന് പറഞ്ഞ അങ്ങനെ പറ
ഒരു ഒരു ഗായികയെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആരായിരിക്കും?
കുറച്ച് പഴയ ആളാ, സിത്താരയൊക്കെ അല്ലേ?
സിത്താര.
സിത്താര. ആ ആ
സിത്താരയെ പോലുള്ള ആളുകൾ. ഈ സിത്താര മലപ്പുറം ജില്ലയിലുള്ള ആളല്ലേ?
ആ സിത്താര മലപ്പുറം ജില്ലയിലാണോ? കറക്റ്റ് പ്ലേസ് എനിക്കറിയില്ല.
അല്ലേ? മലപ്പുറം ജില്ല ആ ഒരു സ്റ്റാർ സിംഗർ പോലുള്ള ഒരു പ്രോഗ്രാമിലൊക്കെ ജഡ്ജായിട്ടിരിക്കുന്ന ആളല്ലേ?
ഉം, ജഡ്ജായിരിക്കാറുണ്ട്. ഉം.
ഓക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് ഏഹ്, യുവതലമുറയിൽ ഇത്രയും ആളുകൾ ഈ വേടൻ്റെ ഒക്കെ പുറകെ പോകുമ്പോൾ നിന്നെ പോലുള്ള ആളുകളൊക്കെ ഇങ്ങനത്തെ ആളുകൾ മതി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
കാരണം അവരെ പാട്ടൊക്കെ ഒരു വെറുതെ അർത്ഥമുണ്ട് അവരെന്നെ സങ്കല്പിച്ച് പറയാണ്. പിന്നെ മറ്റു പാട്ടുകൾക്ക് ഒരു നമുക്ക് മനസ്സിന് സന്തോഷവും കേൾക്കാനൊരു സുഖമൊക്കെ കിട്ടുന്നുണ്ട് അവരുടെ പാട്ടിനൊക്കെ.
ഉം.
ഓരോരോ പാട്ടിന് ഓരോ ഒരു സിനിമയ്ക്ക് ആക്ട് ആപ്റ്റായ ഒരു പാട്ടൊക്കെ പറഞ്ഞു. ഇപ്പൊ നമ്മള് മാർക്കോ എന്ന സിനിമ കണ്ടു, അതിൽ ഡബ്സി ഒരു പാട്ട് പാടി ചോര കളങ്ങനെ എന്താ ഇപ്പൊ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എപ്പോഴും.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഒരു എല്ലാവരും പറഞ്ഞു അടിപൊളി നല്ല മുട്ടുള്ള പാട്ട്, വൈബ് പാട്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം.
എന്താ ഇപ്പൊ അതിലുള്ള എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതിന് പകരം ഇപ്പോൾ ഒരു സിനിമ, മറ്റേ രോമാഞ്ചം എന്ന സിനിമയിൽ ആ സിനിമയ്ക്ക് സംബന്ധിച്ച കറക്റ്റ് ഒരു പാട്ടാണ് വന്നത്. സുഷിൻ ശ്യാം എഴുതി തയ്യാറാക്കി കമ്പോസ് ചെയ്ത സോങ്.
അല്ല, ഈ രോമാഞ്ച സിനിമയ്ക്ക് കറക്റ്റ് ആപ്റ്റ് ആയിട്ടുള്ള പാട്ട് പറഞ്ഞാൽ രോമാ രോമാഞ്ച സിനിമയും ആ പാട്ട് തമ്മിലുള്ള ബന്ധം എന്താന്ന് പറഞ്ഞേ?
അങ്ങനെ ആ സിനിമയിലെ ഒരു ആത്മാവിനെ കുറിച്ചാണല്ലോ, ആത്മാവാണല്ലോ ആ സിനിമേനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉം.
അപ്പോൾ ആ സിനിമയിലും ആ പാട്ടും ആത്മാവേ പോകുമോ പോ അങ്ങനെ പാട്ട് വരുമ്പോൾ കറക്റ്റ് ഒരു സിങ്കൊക്കെ വരുന്നുണ്ട് നമുക്ക്.
ഉം. ഉം.
നല്ല രസമാണ് ആ സംഭവം കേട്ടിരിക്കാനും.
അതെ.
ഉം.
അപ്പോൾ എന്നാ ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ഇപ്പോൾ കമൻറ്റുകൾ ആകെ രണ്ട് മൂന്ന് കമൻറ്റുകൾ മാത്രമേയാണ് അയച്ചിട്ടുള്ളത്.
ആ അതെ.
അപ്പോൾ ആ കമൻറ്റുകളിൽ ആരും തന്നെ വേറിനെ കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞിട്ടുമില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നത്തെ ദിവസം കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കണം.
ഓ ഒന്ന് കാണിച്ചു കൊടുക്കുക, കാരണം അവർക്ക് ആ ഇപ്പൊ മൂന്ന് പേരുണ്ടല്ലോ, ആ ഗിഫ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക.
ആ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കണം. ആ ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കണം. ഏത് ഗിഫ്റ്റാണെന്നുള്ളത് കാണിച്ചു കൊടുക്കണം.
ആ ഒന്ന് കൊടുക്കാം.
ഏ അല്ല, ഈ മൂന്ന് പേരിൽ ഈ രണ്ട് പേരൊരു കമൻറ്റ് ഇട്ടിട്ട് എന്നിട്ട് കാണിച്ചു കൊടുക്കുക.
ഉം.
ആ സർപ്രൈസ് ഗിഫ്റ്റ് ഏതാണെന്ന് കാണിച്ചു കൊടുക്കുക.
വെറുതെ ഒരു കമന്റ് ഇട്ട് നോക്കി. ആ ഗിഫ്റ്റ്.
രണ്ട് പേര്, ആ ഒരു രണ്ട് പേര് രണ്ട് കമൻറ്റ് കൂടി വന്നു കഴിഞ്ഞാൽ ആ സർപ്രൈസ് ഗിഫ്റ്റ് എന്താണെന്നുള്ളത് കാണിച്ചു തരുന്നതാണ്.
അതെ,
ആ ഗിഫ്റ്റ് കാണിച്ചു തരുന്നു. ഓൾറെഡി നമ്മുടെ കയ്യിൽ ആ ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ് ഓൺ the സ്പോട്ടിൽ ഇപ്പോൾ കാണിച്ചു തരും നമ്മളെ. വെറും രണ്ട് കമന്റ്.
ആ ഗിഫ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്.
ആ, ഈ രണ്ട് പേര്, മൂന്ന് പേരിൽ രണ്ട് പേരും കൂടി കമന്റ് ഇട്ടാൽ,
രണ്ട് രണ്ട് പേര് കൂടി കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ, രണ്ട് രണ്ട് പേര് കൂടി കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ, രണ്ട് രണ്ട് പേര് കൂടി കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ വൺ ടു ത്രീ ന്യൂസ് നിങ്ങൾക്കായിട്ട് നൽകാൻ പോകുന്ന ആ ഒരു ഗിഫ്റ്റ് എന്താണെന്നുള്ളത് പറയും. പിന്നെ അത് കൂടാതെ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ചാനലിൻ്റെ ഈ ഒരു ലൈവ് നിങ്ങൾ കണ്ടുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്തു തരും? അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്തു തരും? ഇതിനൊക്കെ സമ്മാനങ്ങളുണ്ട് കേട്ടോ. ഓരോ തരത്തിലും നിങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. വേഗത്തിൽ വേഗത്തിൽ.
ഇപ്പോൾ ഉള്ള മൂന്ന് പേരിൽ വെറും രണ്ട് പേര് കൂടി ഓരോ കമന്റ് അറിയിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഗിഫ്റ്റ് എന്താ കാണിച്ചു തരാം. ഒരു കമന്റ് ഇട്ട് നോക്കൂ.
മൂന്ന് പേര് മതി കേട്ടോ. മൂന്ന് മൂന്നേ മൂന്ന് പേര് മാത്രം മതി. മൂന്ന് പേര് മതി. മൂന്നേ മൂന്ന് പേര് മാത്രം മതി. വൈഫൈ ഓൺ ചെയ്തു. മൂന്നേ മൂന്ന് പേര് മാത്രം, മൂന്നേ മൂന്ന് പേര്. ഇതിൽ മുപ്പത്തിയേഴ് മിനിറ്റും ഇരുപത്തി രണ്ട് സെക്കൻഡും കഴിഞ്ഞു. മുപ്പത്തിയേഴ് മിനിറ്റും ഇരുപത്തിരണ്ട് സെക്കൻഡും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഈ ഒരു കിട്ടിലൻ സമ്മാനം, നിങ്ങൾക്ക് ആ ഒരു കിട്ടിലൻ സമ്മാനം എന്ത് ചെയ്തു തരും? നിങ്ങൾക്ക് നൽകുന്നതാണ്. എൻ്റെ മഞ്ചേരി നിങ്ങൾക്കൊരു അടിപൊളി കിട്ടിലൻ സമ്മാനം അയച്ചു തരുന്നതാണ്. കിട്ടിലൻ സമ്മാനം, കിട്ടിലൻ സമ്മാനം പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സമ്മാനം അയച്ചു തരുന്നതാണ്. ഒരു ഒന്നൊന്നര സമ്മാനം നിങ്ങൾക്ക് അയച്ചു തരും.